വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും പിൻഗാമിയാകാൻ ഗില്ലിന് കഴിയുമോ എന്ന ചൂടേറിയ ചർച്ചകളാണ് വരുന്നത്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം red ball ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ് Indian Cricket Team. ആവേശം നിറഞ്ഞ England ഇനെതിരായ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയ്ക്ക് നാളെ ലീഡ്സിലെ Headingley സ്റ്റേഡിയത്തിൽ തുടക്കമാകും. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ ഒരു നിർണായക ഘട്ടമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ പരമ്പരയ്ക്ക് മുമ്പ് ആരാധകരും ക്രിക്കറ്റ് ലോകവും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഈ പരമ്പര ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം പല പ്രത്യേകതകളാലും ശ്രദ്ധേയമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യുവതാരം ശുഭ്മാൻ ഗില്ലിന്റെ കീഴിൽ ഇന്ത്യ തങ്ങളുടെ കന്നി ടെസ്റ്റ് പരമ്പരയ്ക്ക് ഇറങ്ങുന്നു എന്നതാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇതിഹാസ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിന് ശേഷമുള്ള ആദ്യ ടെസ്റ്റ് പരമ്പര കൂടിയാണിത്. ഈ സാഹചര്യത്തിൽ ബാറ്റർ എന്ന നിലയിൽ മാത്രമല്ല ക്യാപ്റ്റൻസിയിലും ഗില്ലിൽ നിന്ന് ടീമിന്റെയും ആരാധകരുടെയും പ്രതീക്ഷകൾ വളരെ വലുതാണ്. ഈ സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് ഇതിഹാസ താരങ്ങളുടെ പിൻഗാമിയായി ഉയരാൻ ഗില്ലിന് കഴിയുമോ എന്നതാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. വർഷങ്ങളായി ഇന്ത്യൻ ക്രിക്കറ്റിൽ നട്ടെല്ലായിരുന്ന കോഹ്ലി രോഹിത് കൂട്ടുകെട്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത് ടീമിൽ വലിയൊരു വിടവാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ വിടവ് നികത്താൻ പുതിയ യുവതലമുറയിലെ കളിക്കാർക്ക് എത്രത്തോളം കഴിയുമെന്നത് ഈ പരമ്പരയിൽ നിർണായകമാകും. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗില്ലിന് ടീമിനെ ഒന്നിപ്പിച്ചു നിർത്താനും വിജയത്തിലേക്ക് നയിക്കാനും കഴിയുമോ എന്നത് അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കും. England ഇനെതിരായ ഈ ടെസ്റ്റ് പരമ്പര ഇന്ത്യൻ സംഘത്തിലെ ചില താരങ്ങളെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. ഈ പരമ്പരയിൽ കളിക്കാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ ലഭിക്കുന്ന ഓരോ അവസരവും അവർക്കും ശരിക്കും മുതലെടുക്കാം. മറിച്ചാണെങ്കിൽ മോശം പ്രകടനങ്ങൾ അവരെ ടീമിൽ നിന്ന് പുറത്താക്കുകയും അടുത്ത പരമ്പരയിൽ ഇടം നേടാതെ വരികയും ചെയ്യും. അങ്ങനെയുള്ള മൂന്ന് പ്രധാന കളിക്കാരെ നമുക്കൊന്ന് നോക്കാം. മറുനാടൻ മലയാളിയും പരിചയസമ്പന്നനായ മധ്യനിര ബാറ്ററുമായ Karun Nair ആണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. എട്ട് വർഷത്തോളം നീണ്ട ഗ്യാപ്പിന് ശേഷമാണ് മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ കരുണിനെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് തിരിച്ചു വിളിച്ചിരിക്കുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിൽ കാഴ്ചവെച്ച സ്ഥിരതയാർന്ന പ്രകടനമാണ് കരുണിന് കരിയറിൽ രണ്ടാമതൊരു അവസരം ലഭിക്കാനുള്ള പ്രധാന കാരണം. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ ത്രിശതകം നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരമെന്ന ഖ്യാതിയുള്ള കരുൺ പിന്നീട് ഫോം നഷ്ടപ്പെട്ട് ടീമിന് പുറത്തായിരുന്നു. എന്നാൽ സമീപകാലത്ത് ആഭ്യന്തര ക്രിക്കറ്റിൽ പ്രത്യേകിച്ച് രഞ്ജി ട്രോഫിയിൽ അദ്ദേഹം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും റൺസ് വാരിക്കൂട്ടുകയും ചെയ്തു. ഈ പ്രകടനങ്ങളാണ് സെലക്ടർമാരുടെ ശ്രദ്ധ ആകർഷിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചത്. ഈ പരമ്പരയിൽ അവസരം ലഭിക്കുകയാണെങ്കിൽ മികച്ച ഇന്നിംഗ്സുകളിലൂടെ തന്റെ തിരിച്ചുവരവ് ആഘോഷമാക്കാൻ Karun Nair ശ്രമിക്കണം. കാരണം മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു താരം കൂടി ആയതുകൊണ്ട് അദ്ദേഹത്തെ വെച്ച് കൂടുതൽ പരീക്ഷണങ്ങൾക്ക് ടീം മാനേജ്മെന്റ് മുതിർന്നേക്കില്ല. England ഇലെ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിൽ മികച്ച ഇന്നിംഗ്സുകൾ കളിക്കാനായാൽ അദ്ദേഹത്തിന് ടെസ്റ്റ് ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ സാധിക്കും. മറിച്ചാണെങ്കിൽ ഈ പരമ്പര കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് വീണ്ടും ടീമിന് പുറത്തു പോകേണ്ടിയും വരും. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് ഒരു മടങ്ങിവരവ് കരുൺ അസാധ്യം തന്നെയായിരിക്കും. സായ് സുദർശൻ, ദേവ്ദത്ത് പടിക്കൽ, ധ്രുവ് ജുറേൽ തുടങ്ങി പ്രതിഭാശാലികളായ നിരവധി യുവതാരങ്ങൾ ടെസ്റ്റ് ടീമിൽ അവസരം കാത്ത് പുറത്തു നിൽക്കുന്നുണ്ടെന്നതാണ് ഇതിന് പ്രധാന കാരണം.
യുവതാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ബി സി സി ഐയുടെ പുതിയ നയവും കരുണിന് വെല്ലുവിളിയാകും. അഭിമന്യു ഈശ്വരാണ് രണ്ടാമത്തെയാൾ. ഇന്ത്യൻ ടീമിൽ സമീപകാലത്ത് പല ടെസ്റ്റ് പരമ്പരകളിലും ബാക്കപ്പ് ഓപ്പണറായി ഇടം നേടിയിട്ടും ഇനിയും ടെസ്റ്റിൽ അരങ്ങേറാൻ സാധിച്ചിട്ടില്ലാത്ത താരമാണ് അഭിമന്യു ഈശ്വർ. ഇത്തവണ England ഉമായുള്ള പരമ്പരയിലും അദ്ദേഹത്തിന് അവസരം കിട്ടുമോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിംഗ് ജോഡികളായി കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളുമായിരിക്കും പരമ്പരയിൽ ഇറങ്ങാൻ സാധ്യത. ഓപ്പണർമാരിൽ ഒരാൾക്ക് പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രകടനം മോശമാവുകയോ ചെയ്താൽ മാത്രമേ അഭിമന്യുവിന് അവസരം ലഭിക്കാൻ സാധ്യതയുള്ളൂ. ആഭ്യന്തര ക്രിക്കറ്റിൽ ബംഗാളിനായി ഒരുപാട് റൺസ് സ്കോർ ചെയ്ത താരമാണ് അഭിമന്യു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച് സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് അദ്ദേഹം. ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ തീർച്ചയായും അരങ്ങേറ്റം കുറിക്കാൻ അർഹതയുള്ള കളിക്കാരൻ തന്നെയാണ് അഭിമന്യു. പക്ഷേ നിലവിൽ ഇന്ത്യൻ ടീമിൽ ഓപ്പണിംഗ് സ്ഥാനത്ത് ഒന്നിലധികം മികച്ച ഓപ്ഷനുകൾ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ കാത്തിരിപ്പ് നീളുകയാണ്. Shubman Gill ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഓപ്പണിംഗ് സ്ഥാനത്ത് പുതിയ പരീക്ഷണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. അതിനാൽ അഭിമന്യുവിന് ഈ പരമ്പരയിലും പുറത്തിരിക്കേണ്ടി വന്നേക്കാം എന്ന അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്. മറ്റൊരാൾ Shardul Thakur. സീം ബൗളിംഗ് ഓൾറൗണ്ടർ ഷർദുൽ ഠാക്കൂറാണ് ഈ ലിസ്റ്റിലെ മൂന്നാമത്തെയാൾ. Karun Nair എ പോലെ തന്നെ അദ്ദേഹത്തെയും സംബന്ധിച്ച് ഇതൊരു തിരിച്ചുവരവ് പരമ്പരയാണ്. ഒരു വർഷത്തോളം ഇന്ത്യൻ ടീമിന് പുറത്തിരുന്ന ശേഷമാണ് ഷർദുൽ ടെസ്റ്റ് സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ രഞ്ജി ട്രോഫിയിൽ മുംബൈക്കായി നടത്തിയ ഓൾറൗണ്ട് പ്രകടനമാണ് അദ്ദേഹത്തെ വീണ്ടും ടീമിലെത്തിക്കാൻ സഹായിച്ചത്. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും നിർണായകമായ സംഭാവനകൾ നൽകാൻ ഷർദുലിന് സാധിച്ചു. ഇനി England ഉമായുള്ള പരമ്പരയിൽ അവസരം ലഭിച്ചാൽ രഞ്ജി ട്രോഫിയിൽ കാഴ്ചവെച്ച അതേ ഫോം തുടരേണ്ടത് ഷർദുലിന് ആവശ്യമാണ്. ടീമിലുള്ള അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് തീർച്ചയായും ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. England ഇലെ പേസ് സൗഹൃദ പിച്ചുകളിൽ ഷർദുലിന്റെ സ്വിംഗ് ബൗളിംഗും വാലറ്റത്തെ ബാറ്റിംഗ് മികവും ടീമിന് മുതൽക്കൂട്ടാകും. യുവ സീം ബൗളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയും ടീമിലുണ്ടെങ്കിലും പരിചയസമ്പന്നനായ ഷർദുലിനാകും പ്ലേയിങ് ഇലവനിലേക്ക് നറുക്കുവീഴാൻ കൂടുതൽ സാധ്യത. ലഭിക്കുന്ന ഈ അവസരം ഏറ്റവും നന്നായി തന്നെ പ്രയോജനപ്പെടുത്താൻ അദ്ദേഹം ശ്രമിക്കുകയും വേണം. സാധിച്ചില്ലെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഈ റോളിൽ ടീമിലേക്ക് കടന്നു വരാൻ അവസരം ലഭിക്കും. അത് ഷർദുലിന്റെ ടെസ്റ്റ് കരിയറിന് അന്ത്യം കുറിക്കുകയും ചെയ്തേക്കാം. ഈ പരമ്പര ഇന്ത്യൻ ക്രിക്കറ്റിനൊരു പുതിയൊരു യുഗത്തിന്റെ തുടക്കമാണ്. Shubman Gill എന്ന യുവ ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ വിരാട് കോഹ്ലിയും Rohit Sharma യും ഒഴിച്ചിട്ട് പോയ വലിയ സ്ഥാനങ്ങൾ നികത്താൻ ഇന്ത്യൻ ടീം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഈ പരമ്പരയിലൂടെ ലോകം കാണും. പരിചയസമ്പന്നരും യുവതാരങ്ങളും ഉൾപ്പെടുന്ന ഒരു ടീമാണ് England ഇനെതിരെ കളിക്കാൻ ഇറങ്ങുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗില്ലിന്റെ തന്ത്രങ്ങളും ടീമിന്റെ ഒത്തിണക്കവും ഈ പരമ്പരയുടെ ഫലം നിർണായകമാകുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. England ഇനെ അവരുടെ മണ്ണിൽ തോൽപ്പിക്കുക എന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ഇംഗ്ലീഷ് സാഹചര്യങ്ങളിൽ പേസ് ബൗളർമാർക്ക് അനുകൂലമായ പിച്ചുകൾ ഇന്ത്യൻ ബാറ്റ്സ്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പരീക്ഷണം തന്നെയായിരിക്കും. സ്പിന്നർമാർക്ക് എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നതും നിർണായകമാണ്. ചുരുക്കത്തിൽ England ഇനെതിരായ ഈ ടെസ്റ്റ് പരമ്പര വെറും അഞ്ച് ക്രിക്കറ്റ് മത്സരങ്ങൾ മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി ദിശ നിർണ്ണയിക്കുന്ന ഒരു വലിയ പരീക്ഷണം കൂടിയാണ്. പുതിയ ക്യാപ്റ്റൻ, പരിചയസമ്പന്നർക്ക് അവസരങ്ങൾ, യുവതാരങ്ങളുടെ രംഗപ്രവേശനം, ഈ ഘടകങ്ങളെല്ലാം ചേർന്ന് ഈ പരമ്പരയെ ക്രിക്കറ്റ് ആരാധകർക്ക് ഒരു വിരുന്നാക്കി മാറ്റുമെന്നതിൽ സംശയമില്ല.